എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനായ നാഷണൽ സ്കൂൾ ഫോർ ഡ്രാമയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് LD clerk തസ്തികയിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ ന്യൂഡൽഹിയിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അക്കൗണ്ട്സ് ഓഫീസർ ഡെപ്യൂട്ടേഷൻ പോസ്റ്റാണ്. അടുത്തത് അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ആണ്. റെഗുലർ കാറ്റഗറിയിൽ ഒരു വേക്കൻസി ഉണ്ട്, SC ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 7 ആണ്. 44,900 മുതൽ 1,42,400 വരെയാണ്. അടുത്ത post assistant light and sound ടെക്നീഷ്യനാണ്. Vacancy 1. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 വരെയാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് വാർഡ്രോബ് സൂപ്പർവൈസറാണ്. വേക്കൻസി 1. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 വരെയാണ്. അടുത്ത post lower division clerk LD ക്ലർക്കിൻ്റെ ആണ്. വേക്കൻസി വരുന്നത് അൺറിസർവ്ഡ് 3 വേക്കൻസി, OBC 1 vacancy, SC 1 vacancy, EWS 1 വേക്കൻസിയാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 2 ആണ്. 19,900 മുതൽ 63,200 വരെയാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് recruitment.nsd.gov.in. ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 28 ആണ്. ഓരോ തസ്തികയും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഡെപ്യൂട്ടേഷൻ ആയതുകൊണ്ട് നോക്കുന്നില്ല. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് രജിസ്ട്രാറാണ്. ഒരു വേക്കൻസി ഉണ്ട്, SC കാറ്റഗറിയുടെ. പ്രായപരിധി വരുന്നത് 35 വയസ്സിന് താഴെയായിരിക്കണം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ അറ്റ്ലീസ്റ്റ് 5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ നോളജ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി qualification in the area of management അല്ലെങ്കിൽ ലോ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത post assistant light and sound ടെക്നീഷ്യനാണ്. Vacancy 1 ആണ്, അൺറിസർവ്ഡ് കാറ്റഗറി. ശമ്പളം ലഭിക്കുന്നത് നേരത്തെ പറഞ്ഞിരുന്നു. പ്രായപരിധി 30 വയസ്സിന് താഴെയായിരിക്കണം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് 2 പാസ്സാണ്. കൂടാതെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ degree or diploma in sound technology ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം of lighting or sound operation in a theatre hall അല്ലെങ്കിൽ അണ്ടർ എ റെപ്യൂട്ടഡ് ഫേം ആണ് വേണ്ടത്. കൂടാതെ light and sound equipments handle ചെയ്യാനുള്ള നോളജും ഉണ്ടായിരിക്കണം.
അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് വാർഡ്രോബ് സൂപ്പർവൈസറാണ്. വേക്കൻസി ഒന്നാണ്. പ്രായപരിധി 30 വയസ്സിന് താഴെയായിരിക്കണം. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്, കൂടാതെ ഡിപ്ലോമ ഇൻ കട്ടിംഗ് അല്ലെങ്കിൽ ടൈലറിംഗ് ഫ്രം നിഫ്റ്റ് ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. LD ക്ലർക്കിൻ്റെ ആണ്. വേക്കൻസി അൺറിസർവ്ഡ് 3, OBC 1, SC 1, EWS 1 ആണ്. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സാണ്. കൂടാതെ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. ഒരു മിനിറ്റിൽ 35 ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ +2 ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് recruitment.nst.gov.in അല്ലെങ്കിൽ nst.gov.in. ഇതിലേതെങ്കിലും ഒരു സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. നിങ്ങൾ SC, ST, OBC കാറ്റഗറിയൊക്കെ ആണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. EWS category ആണെങ്കിൽ income and asset certificate produce ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ തന്നെ കോൾ ലെറ്റർ മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. മെയിൽ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. OBC category ആണെങ്കിൽ 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി SC ST category ആണെങ്കിലും വുമൺ കാൻഡിഡേറ്റ്സ് ആണെങ്കിലും PWBD candidates ആണെങ്കിലും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 28 ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂഷനായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 ഉള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.